Guys, J four ടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ പുതിയതായിട്ടുള്ള യൂട്യൂബേഴ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് വരുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. നല്ല രീതിയിൽ ഗ്രോ ആവാൻ വേണ്ടി ആഗ്രഹിച്ച് ഏഹ്, എന്തെങ്കിലും യൂട്യൂബിൽ നിന്ന് ഒരു ഏൺ ചെയ്ത് എന്തെങ്കിലും ഒരു വരുമാനം സമ്പാദിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോ എങ്ങനെയാണ് ശരിയായ രീതിയിൽ ഒരു ഷോർട്ട് വീഡിയോസ് ചെയ്യുന്നത്, ഓക്കെ, എങ്ങനെ ചെയ്താലാണ് ഒരു ഷോർട്ട് വീഡിയോ നമുക്ക് വൈറലാക്കി എടുക്കാൻ പറ്റുന്നത്. ഒരുപാട് ടെക്നിക്കുകളുണ്ട്. നമുക്ക് വലിയ വലിയ യൂട്യൂബേഴ്സ് പരീക്ഷിക്കുന്ന ഒരുപാട് നല്ല നല്ല ടെക്നിക്കുകളുണ്ട്. അതൊക്കെ കാണിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഷോർട്ട് വീഡിയോ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയാൻ പോകുന്നത്. ഓക്കെ, നമ്മളെല്ലാവരും ഷോർട്ട് വീഡിയോ അപ്ലോഡ് ആക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിന്റെ അകത്ത് ഒരുപാട് മിസ്റ്റേക്കുകൾ, കാര്യങ്ങൾ, സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഓരോ ദിവസവും ഒരുപാട് ചാനലുകൾ ചെക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ചെറിയ യൂട്യൂബേഴ്സിനെ, വലിയ യൂട്യൂബേഴ്സിന്റെ എല്ലാം, നല്ല നല്ല യൂട്യൂബേഴ്സിന്റെ എല്ലാം ചാനലുകൾ നമ്മൾ ചെക്ക് ചെയ്യുന്നതും അവരുടെ വർക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നതാണ് നമ്മുടെ J four tech channel. അപ്പോൾ അതിൽ നിന്നും എനിക്ക് മനസ്സിലായ കുറേ കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നിങ്ങളെല്ലാവരും ഷോർട്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാരാവും. ഷോർട്ട് വീഡിയോയ്ക്ക് ആവറേജ് ചില ആൾക്കാർക്ക് രണ്ടായിരം മൂവായിരം വ്യൂ കിട്ടുന്നുണ്ടാവും. ആവറേജ് ചില ആൾക്കാർക്ക് അഞ്ഞൂറിന് മുകളിൽ സ്റ്റെക്കായി പോകുന്നുണ്ടാവും. ചില ആൾക്കാർക്ക് ഒരു ഓ, എന്താ പറയുക, ഒരു പത്തോ പതിനായിരോ വന്നിട്ട് അവിടെ സ്റ്റെക്കായി പോകുന്നുണ്ടാവും. എന്തുകൊണ്ടാണ് നമ്മുടെ വീഡിയോ സ്റ്റെക്കാകുന്നത്? ശരിയായ രീതിയിലാണോ നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ സ്ക്രീൻ റെക്കോർഡ് സഹിതം കറക്റ്റായിട്ട് ഏത് സാധാരണക്കാർക്കും മനസ്സിലാവുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്തു പോകേണ്ടതെന്നുള്ളത്. ഓക്കെ, എ ടു സെഡ് കാര്യങ്ങൾ, നമ്മുടെ സോങ് ആഡ് ചെയ്യുന്നതായാലും അതിന്റെ ഹാഷ് ടാഗ് കൊടുക്കുന്നതായാലും വീഡിയോന്റെ എഡിറ്റ് ആ ഒരു സംഭവം എങ്ങനെയാണോ ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണാൻ നോക്കുക. എന്തായാലും നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. ഈ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ വീഡിയോസ് കയറാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് സ്ക്രീൻ റെക്കോർഡ് കാണാം. നമ്മൾ ആദ്യം തന്നെ നമ്മൾ യൂട്യൂബിന്റെ ആപ്ലിക്കേഷൻ നമ്മൾ ജസ്റ്റ് ഓപ്പൺ ആക്കുവാണ്. ഓക്കെ, എങ്ങനെയാണ് നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുന്നതാണ് നമ്മൾ നോക്കിക്കൊള്ളുക. ഷോർട്ട് വീഡിയോസ് കൂടുതൽ നമ്മൾ അപ്ലോഡ് ആക്കേണ്ടത് നമ്മുടെ യൂട്യൂബിന്റെ ആപ്ലിക്കേഷൻ കൂടെ തന്നെയാണ്. ഓക്കെ, കാരണം യൂട്യൂബ് സ്റ്റുഡിയോ കൂടെ ഷോർട്ട് അപ്ലോഡ് ആക്കി കഴിഞ്ഞാൽ നമുക്കറിയാം ക്ലാരിറ്റി കൂടുതൽ കിട്ടുന്നതാണ് നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോ കൂടെ വീഡിയോ അപ്ലോഡ് ചെയ്യാം. പക്ഷേ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് അതിന്റെ അകത്ത് സോങ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ യൂട്യൂബിന്റെ ആപ്ലിക്കേഷൻ കൂടെ തന്നെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിനുശേഷം നമ്മളിവിടെ ഒരു പ്ലസ്സിനുണ്ട്, ഒരു പ്ലസ്, ആ ഒരു പ്ലസ് ഞെക്കുന്നു. അവിടെ നിങ്ങൾക്ക് ഇവിടെ ഷോർട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. ഓക്കെ, ഷോർട്ട്, ഈ ഷോർട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യുന്നു. ഓക്കെ, ഈ ഷോർട്ട് നമ്മൾ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇത് നിങ്ങൾക്ക് ഇവിടെ കാണാം ആഡ് സൗണ്ട് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, പതിനഞ്ച് സെക്കൻഡ് ഇരുപത് സെക്കൻഡ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഒരുപാട് ഓപ്ഷൻസ് കാണുന്നുണ്ട്. ഇവിടെ നിങ്ങൾ ഈ പതിനഞ്ച് സെക്കൻഡ് എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ മൂന്ന് മിനിറ്റ് എന്നുള്ളതൊന്ന് സെലക്ട് ചെയ്തേക്കുക. കാരണം പതിനഞ്ച് സെക്കൻഡിൻ്റെ മുകളിലോട്ട് നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഈ മൂന്ന് മിനിറ്റ് സെലക്ട് ചെയ്യണം. ഇവിടെ ഞങ്ങൾ വലത്തെ മുകളിൽ വലത്തെ സൈഡിൽ നിങ്ങൾ കാണാം സെലക്ട് ചെയ്യുന്നത് ഉണ്ടോ, ഈ മൂന്ന് മിനിറ്റ് പതിനഞ്ച് സെക്കൻഡിൽ മൂന്ന് മിനിറ്റ് സെലക്ട് ചെയ്തേക്കുക. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ആഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ, ഇവിടെ നിങ്ങൾക്കിവിടെ ആഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ, ഈ ആഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചേക്കുന്ന വീഡിയോ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്നു.
ഓക്കെ, അത് പ്രോസസ്സ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരെ യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷനിലോട്ട് നമുക്ക് ആ ഒരു വീഡിയോ പോകുന്നതായിരിക്കും. ഷോർട്ട് വീഡിയോ നമ്മൾ ആ അത് അവിടെ നമുക്ക് ഗാലറി നമ്മൾ എടുത്തിട്ട് നമ്മൾ ഇങ്ങോട്ട് അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ ഡണ്ണ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണിക്കും കേട്ടോ. അവിടെ ഡ്രാഗ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഇവിടെ എത്ര വേണമെങ്കിലും ഡ്രാഗ് ചെയ്ത് കുറയ്ക്കുകയോ കൂട്ടുകയോ, നമ്മൾ ആ വീഡിയോൻ്റെ അകത്ത് നമുക്ക് ഡ്രാഗ് ചെയ്തിട്ട് അത് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഒരുപാട് കാലം ആഗ്രഹിച്ച
അത് നമ്മൾ എന്ത് ചെയ്യുന്നു, ഡ്രാഗ് ചെയ്ത് സെറ്റാക്കി വെക്കും. നമുക്ക് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ ഷോർട്ട് വീഡിയോ എത്രയാണോ നിങ്ങളുടെ ഷോർട്ട് വീഡിയോൻ്റെ ലെങ്ത്, ആ ലെങ്തിനനുസരിച്ച് ആണ് നമ്മുടെ വീഡിയോൻ്റെ റീച്ച് യൂട്യൂബ് തീരുമാനിക്കുന്നത്.
നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അതുകൊണ്ട് എത്ര നിങ്ങൾക്ക് ലെങ്ത് കുറച്ച് വീഡിയോ ചെയ്യാനാവുമോ അത്രയും നിങ്ങൾക്ക് വീഡിയോയ്ക്ക് റീച്ച് കൂടുതലായിരിക്കും. അതിനുശേഷം അതുകൊണ്ട് നമ്മൾ ഇരുപത് സെക്കൻഡ് മാത്രം നമ്മൾ വീഡിയോ എടുത്തിട്ടുള്ളൂ. അതിനുശേഷം ഡണ്ണ് എന്ന ഓപ്ഷൻ അടിക്കുന്നു. ഓക്കെ, ഇത് പ്രോസസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഇങ്ങനെ ഒരു പേജ് ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഇവിടെ ആഡ് സൗണ്ട് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ എന്താ പറയുക, എഫക്റ്റുകൾ കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മളിവിടെ ആഡ് സൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുത്തിട്ട് നമ്മളൊരു ട്രെൻഡിങ് സോങ്സ് ആഡ് ചെയ്ത് കൊടുക്കുവാണ്. അതായത് ഇപ്പോൾ തന്നെ ഇവിടെ തന്നെ വന്ന് കിടപ്പുണ്ട് മലയാളം. നമ്മളിവിടെ അടിക്കുന്നു മലയാളം സൂപ്പർ ഹിറ്റ് സോങ്സോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് എന്താണോ നമുക്ക് സോങ്, നിങ്ങൾക്ക് ഏത് സോങ് ആണോ നിങ്ങൾക്ക് സെർച്ച് ചെയ്യാൻ വേണ്ടത്. നിങ്ങൾക്ക് പല ആൾക്കാരുടെ സംശയമാണ്, നിങ്ങൾക്ക് പുറത്തുനിന്ന് സോങ് എടുത്ത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കോപ്പറേറ്റ് വരുമോ? നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് കാണാം ഒരുപാട് ടൈപ്പ് സോങ്സ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് വൺ മിനിറ്റ് ഉള്ള സോങ് മാത്രം എടുക്കാൻ നോക്കുക. നമുക്കിവിടെ നോൺ കോപ്പറേറ്റ് ആയിട്ടുള്ളത് നിങ്ങൾക്ക് ഈ പതിനാറ് സെക്കൻഡ് ഇരുപത് സെക്കൻഡ് ഉള്ള സോങ് ഒക്കെ കിട്ടും. ഇവിടെ കണ്ടോ, അടിയിലോട്ട് വരുമ്പോൾ പതിനേഴ് സെക്കൻഡ്, ഏഹ് പതിനാറ് സെക്കൻഡ് എന്നൊക്കെ പറഞ്ഞ സോങ് വരും. പക്ഷേ ഈ സോങ് ഒന്നും നിങ്ങൾ എടുക്കാൻ പാടില്ല. കാരണം നിങ്ങൾക്ക് ഇതൊക്കെ നമ്മളെപ്പോലെ മറ്റുള്ള ആൾക്കാർ പുറത്തുനിന്ന് എടുത്തിട്ട സോങ് ഒക്കെ ആയിരിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ നിങ്ങൾ ഒറിജിനൽ സോങ് ഏതാണെന്ന് വെച്ചാൽ വൺ മിനിറ്റ് ഉള്ള നോക്കിയെടുക്കാൻ നോക്കുക. ഒരു മിനിറ്റുള്ള സോങ് എടുക്കുക. ഞാൻ ജസ്റ്റ് ഒരു സോങ് എടുക്കും, നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം എടുക്കുന്നതാണ്. നമ്മളൊരു സോങ് എടുക്കുന്നു. ഓക്കെ, ഇതോ.
ആശിച്ചു ഞാൻ.
അതിനുശേഷം വലത്തോട്ടുള്ള ആരോ മാർക്ക് അടിച്ച് കഴിയുമ്പോൾ ദാ ഇങ്ങനെ ഒരു പേജ് വരും. ഇവിടെ ഇവിടെ ടിക്ക് മാർക്ക് കാണുന്നുണ്ട് വലത്തെ സൈഡിൽ. ആ ടിക്ക് ഒന്ന് അടിച്ചു കൊടുക്കുന്നു. ഓക്കെ,
ആശിച്ചു ഞാൻ.
നമ്മുടെ വൈഫിന്റെ പിറന്നാളായ.
ഇപ്പൊ എൻ്റെ സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ട്, അതേപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ടുള്ള മ്യൂസിക് കേൾക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ നമ്മളിവിടെ ചെയ്യേണ്ട കാര്യം, ഇവിടെ നമ്മുടെ സൗണ്ടിനാണ് പ്രാധാന്യം. ഓക്കെ, നമ്മൾ ട്രെൻഡിങ് സോങ് കൊടുക്കുന്നത് വഴി നമുക്ക് ബാക്ക്ഗ്രൗണ്ടായിട്ട് മ്യൂസിക് കിട്ടുകയും ആ ഒരു ട്രെൻഡിങ് സോങ്ങിൻ്റെ റീച്ച് കൂടെ നമ്മുടെ ചാനലിലോട്ട് വരികയും ചെയ്യും. ഓക്കെ, ആ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള സോങ് നമ്മൾ ആഡ് ചെയ്യുമ്പം ആ സോങ്ങിൻ്റെ ഒരു റീച്ച് നമുക്ക് കിട്ടും. പിന്നെ അതേപോലെ തന്നെ ട്രെൻഡിങ് ആയിട്ടുള്ള സോങ്ങിൻ്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ആയിട്ടുള്ള മ്യൂസിക്കിൻ്റെ ആ ഒരു നമ്മൾ സംസാരിക്കുന്ന ബാക്കിൽ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വരുമ്പോൾ അതിൻ്റെ ഒരു രസം ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യും, നിങ്ങളിവിടെ വോളിയത്തിൻ്റെ ചിഹ്നം ഏറ്റവും മുകളിൽ വലത്തെ സൈഡിൽ വോളിയത്തിൻ്റെ ചിഹ്നം കാണാം. അതിൻ്റെ മുകളിൽ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ your audio എന്ന് പറയുന്നത് എപ്പോഴും ഫുള്ളായിട്ട് നമ്മൾ ഓൺ വോയിസ് കൊടുത്ത വീഡിയോ ആണെങ്കിലാണുള്ള കാര്യമാണ് പറഞ്ഞത്. ഓൺ വോയിസ് കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സോങ്ങിൻ്റെ വോളിയം ഫുള്ളാക്കി വെക്കാം. ഇപ്പം നമ്മളിവിടെ സോങ് കൊടുത്തേക്കുന്ന വോളിയം നമ്മൾ കുറച്ച് വെക്കുവാണ്, ലൈറ്റായിട്ട് കൊടുക്കുവാണ്. കാരണം നമുക്കിവിടെ ബാക്ക്ഗ്രൗണ്ടായിട്ട് മാത്രം മതി നമ്മുടെ ഈ ഒരു മ്യൂസിക്. Your audio എന്നുള്ളത് നമ്മൾ ഓൺ വോയിസ് കൊടുത്താണ്. അത് നമുക്ക് എന്ത് ചെയ്ത് അവിടെ ഫുള്ളാക്കുന്നു. ബാക്ക്ഗ്രൗണ്ടായിട്ട് കൊടുത്തേക്കുന്ന മ്യൂസിക് എന്ത് ചെയ്തു, അവിടെ ലൈറ്റായിട്ട് വെച്ചേക്കുന്നു. അതിനുശേഷം നമ്മളിവിടെ ബാക്ക് അടിച്ച് ബാക്ക് അടിച്ച് പോരുവാണ്. ഓക്കെ, നമ്മുടെ നമ്മുടെ ഉണ്ടൂസിൻ്റെ പിറന്നാളായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ് ഇന്നത്തെ ചെയ്യുന്നത്. അപ്പോൾ അവർക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് ഇവിടെ കേൾക്കാം, ലൈറ്റായിട്ട് ബാക്കിൽ ബാക്ക്ഗ്രൗണ്ടായിട്ട് മ്യൂസിക് കേൾക്കാം. പിന്നെ അതേപോലെ തന്നെ ഞാൻ പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ,
ആ സർപ്രൈസ് എന്താണെന്നുള്ളത് നമുക്ക് ഇന്ന് വീഡിയോ കാണാം.
ഓക്കെ, അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്കിവിടെ നെക്സ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം.
അപ്പോൾ.
ഈ നെക്സ്റ്റിൻ്റെ മുകളിൽ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുകയാണ്. ഓക്കെ, നമ്മൾ ഈ ഒരു പേജ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒരുപാട് പേർക്ക് ചെയ്യുന്ന ഒരുപാട് തെറ്റുകൾ കാര്യങ്ങൾ ഇവിടെ നമുക്ക് കാണിക്കാനുണ്ട്. ഇവിടെ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം, നിങ്ങളിവിടെ ഒരു തമ്പനയിൽ ആഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, അതായത് വീഡിയോയ്ക്ക് ഒരു കവർ ഫോട്ടോ. നിങ്ങൾ ഞാൻ പറഞ്ഞു ഒന്നാമത്തെ പോയിന്റ്, നിങ്ങൾ വീഡിയോ പരമാവധി ലെങ്ത് കുറച്ചിട്ട് അപ്ലോഡ് ആക്കുക. രണ്ടാമത്തെ പോയിന്റാണ് നിങ്ങളുടെ അട്രാക്റ്റീവ് ആയുള്ള തമ്പനയിൽ കൊടുക്കുക. ഈ ഒരു പെൻസിലിൻ്റെ ചിഹ്നം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ആ ഫോട്ടോയുടെ ഒരു പെൻസിലിൻ്റെ ചിഹ്നം ക്ലിക്ക് ചെയ്ത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോയ്ക്കുള്ളിൽ തന്നെയുള്ള ഒരു ഭാഗം നമുക്ക് തമ്പനയിൽ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് സെപ്പറേറ്റ് തമ്പനയിൽ കൊടുക്കാനുള്ള ഒരു വലിയൊരു അട്രാക്റ്റീവായുള്ള ഭാഗങ്ങളൊന്നുമില്ല. എന്നാലും ഞാൻ എന്തെങ്കിലും ഒരു ഭാഗം എടുത്തിട്ട് ഞാൻ ആഡ് ചെയ്ത് ഇവിടെ കൊടുക്കുകയാണ്. പരമാവധി എനിക്ക് നല്ലതാണെന്ന് തോന്നുന്ന ഒരു ഭാഗം ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോയിൽ ഏതാണോ പരമാവധി ആൾക്കാരെ കൊണ്ട് ക്ലിക്ക് ചെയ്യിക്കാൻ പറ്റുന്ന ആ ഒരു ഭാഗം അതാണ് നിങ്ങളിവിടെ ഇങ്ങനെ ഡ്രാഗ് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഓക്കെ, അതിനുശേഷം മേലെ ഏറ്റവും മുകളിൽ വശത്ത് ഒരു ടിക്ക് കാണാം. ആ ടിക്ക് അടിക്കുമ്പം എന്തായി, ആ ഒരു പ്രൊഫൈൽ നമ്മളാ കൊടുത്ത കവർ ഫോട്ടോ അവിടെ വന്നിട്ടുണ്ട്. ഇതാണ് ആൾക്കാർ കാണുക, ആൾക്കാർ കാണേണ്ട ഇതാണ്. അതിനുശേഷം ക്യാപ്ഷൻ, എത്ര അട്രാക്റ്റീവ് ആയിട്ടുള്ള ഈ ഒരു ക്യാപ്ഷൻ കാണുമ്പോൾ ആൾക്കാർക്ക് തോന്നണം ഇതിൻ്റെ അകത്ത് എന്തോ കാര്യമായിട്ടുണ്ട്. ഏഹ് ഓക്കെ, ഇതിൻ്റെ അകത്ത് എന്തോ കാര്യമായിട്ടുണ്ട്, ഇത് വന്നൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കണമെന്ന് തോന്നുന്ന ഒരു ക്യാപ്ഷൻ കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു ക്യാപ്ഷൻ കൊടുക്കുന്നു. ഞാൻ ജസ്റ്റ് ഇവിടെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം കൊടുത്തേക്കുന്നതാണ്. വൈഫിന് പിറന്നാൾ പ്രാങ്ക് എന്നുള്ളൊരു ക്യാപ്ഷൻ കൊടുത്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, എന്ത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾ shorts രണ്ട് ഹാഷ്ടാഗ് നിർബന്ധമായിട്ട് കൊടുക്കുക. Shorts, ഓക്കെ, ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്ന ഒരു ഹാഷ്ടാഗാണ്, സെർച്ച് ചെയ്യുന്ന ഹാഷ്ടാഗാണ് shorts. നോക്കിയോ, നൂറ്റി മുപ്പത്തി ആറ് കോടി ആൾക്കാർ ഉപയോഗിക്കുന്ന ഹാഷ്ടാഗാണ് ഈ shorts എന്നുള്ളത്. അത് നിങ്ങളുടെ ചാനലിലെ ആ വീഡിയോ കൂടുതൽ റൺ ചെയ്യിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, കണ്ടോ, ഇവിടെ ഷോർട്ട് ഫീഡ്, shorts video എന്നൊക്കെ പറഞ്ഞാൽ പന്ത്രണ്ട് കോടി പതിനാല് കോടിയുണ്ട്. പക്ഷേ നൂറ്റി മുപ്പത്താറ് കോടി ആൾക്കാർ ഉപയോഗിക്കുന്ന ഹാഷ്ടാഗാണ് shorts എന്നുള്ളത്. അതെടുക്കുക. അതിനുശേഷം viral shorts, okay, viral shorts viral shorts എന്നുള്ള ഹാഷ്ടാഗ് എന്താണ്, പതിനൊന്ന് കോടി ആൾക്കാർ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അതുകൂടെ കൊടുത്തേക്ക്. ഇത് രണ്ടും മസ്റ്റായിട്ട് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ വീഡിയോ ആയി ബന്ധപ്പെട്ട എന്തെങ്കിലും ഹാഷ്ടാഗ് കൊടുക്കാൻ സ്ഥലമുണ്ടെങ്കിൽ, നിങ്ങളുടെ ഹെഡിങ് കഴിഞ്ഞ് സ്ഥലമുണ്ടെങ്കിൽ കൊടുക്കുക. ബർത്ത്ഡേ പ്രാങ്ക്. ഓക്കെ, നമ്മൾ ബർത്ത്ഡേ പ്രാങ്ക് ആയതുകൊണ്ട് ബർത്ത്ഡേ പ്രാങ്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൂടെ കൊടുക്കും. ഇപ്പോൾ മൂന്ന് ഹാഷ് ടാഗ് നമ്മൾ കൊടുത്തു. ഓക്കെ, ഇത്രയും നിങ്ങൾ ചെയ്യുക. ഓക്കെ, ഇത് മസ്റ്റായിട്ട് കൊടുക്കുക. shorts, viral shorts രണ്ട് ഹാഷ് ടാഗ് നിർബന്ധമായിട്ട് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്കിവിടെ പബ്ലിക് എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, അൺലിസ്റ്റഡ് ആക്കി വെച്ചേക്കുക. ഓക്കെ, എപ്പോഴും നിങ്ങൾ പബ്ലിക് ആക്കിയിട്ട് ഒരിക്കലും വീഡിയോ അപ്ലോഡ് ആക്കി വിടാൻ പാടില്ല. കാരണം അതിൻ്റെ അകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോ കയറിയിട്ട് പിന്നെ പബ്ലിക് ആക്കാവുള്ളൂ. ഓക്കെ, ഇത് ഞാൻ പിന്നെ യൂട്യൂബ് സ്റ്റുഡിയോ കയറിയിട്ട് ചെയ്യുന്ന കാര്യം ഞാൻ കാണിക്കില്ല. കാരണം ഇത് യൂട്യൂബ് നിങ്ങളിത് അൺലിസ്റ്റഡ് ആക്കി അപ്ലോഡ് ആക്കിയതിന് ശേഷം അപ്ലോഡ് ആയതിനു ശേഷം വൈറ്റ് സ്റ്റുഡിയോ കയറിയിട്ട് എഡിറ്റ് ചെയ്തിട്ട് പബ്ലിക് ആക്കിയിട്ട് സേവ് ആക്കിയാൽ മതി. ഓക്കെ, ഇത് അറിയാത്ത ആൾക്കാർ പബ്ലിക് ആക്കിയിട്ട് കൊടുത്താലും കുഴപ്പമില്ല. അതിനുശേഷം നമ്മളിവിടെ ലൊക്കേഷൻ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ലൊക്കേഷൻ കൊടുക്കാം, ഞാൻ കൊടുക്കുന്നില്ല, കൊടുത്തില്ലേലും കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം നിർബന്ധമായിട്ട് ചെയ്യേണ്ട കാര്യം, ഓഡിയൻസ് എന്ന് പറഞ്ഞ ഓപ്ഷനകത്ത് നിങ്ങൾ എപ്പോഴും no it's not made for kids എന്നുള്ള ഓപ്ഷൻ മാത്രമേ കൊടുക്കാവുള്ളൂ. Okay, yes it's made for kids എന്നുള്ള ഓപ്ഷൻ കൊടുത്താലും നിങ്ങൾ അഥവാ ഇത് സെലക്ട് ചെയ്യാതെ പോയാലും ചിലപ്പോൾ നിങ്ങളുടെ വ്യൂ കുറയാനുള്ള ചാൻസ് ഉണ്ട്. കാരണം കുട്ടികളുടെ വീഡിയോ ആക്കിയിട്ട് ഇടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും എന്ത് ചെയ്യുക, no it's not made for kids എന്നുള്ള രീതിയിലെ വീഡിയോ അപ്ലോഡ് ചെയ്യാവുള്ളൂ. അതിനുശേഷം റിലേറ്റഡ് വീഡിയോ എന്നുള്ള ഓപ്ഷൻ, നിങ്ങൾക്കിത് റിലേറ്റഡ് വീഡിയോ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ചാനലിൻ്റെ അകത്ത് നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് റിലേറ്റഡ് ആയുള്ള വീഡിയോ, ഇപ്പോൾ എൻ്റെ ലോങ് വീഡിയോനകത്തൊരു റിലേറ്റഡ് വീഡിയോ ഉണ്ട്, പുതിയ വീട്ടിലെ ആദ്യത്തെ ബർത്ത്ഡേ എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞാൽ ഞാനൊരു ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മളിവിടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ പിന്നെ റിലേറ്റഡ് വീഡിയോ അവിടെ വന്നിട്ടുണ്ട്. പിന്നെ പ്രൊഡക്റ്റ് ടാഗ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. മോണിറ്റൈസേഷൻ ആ ചാനലുകൾക്ക് മാത്രമേ അതുണ്ടാവുള്ളൂ, ഞാൻ പ്രൊഡക്റ്റ് ഒന്നും ടാഗ് ചെയ്യുന്നില്ല. പിന്നെ നിങ്ങൾക്കിവിടെ റീമിക്സ്, ഷോർട്ട് റീമിക്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അവിടെ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അലോ ഓൺലി ഓഡിയോ റീമിക്സ്, നിങ്ങളുടെ നമ്മുടെ വീഡിയോ ആൾക്കാർക്ക് റീമിക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം, ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ ഓഡിയോ മാത്രം റീമിക്സ് ചെയ്യാനാണെങ്കിൽ അലോ ഓൺലി ഓഡിയോ റീമിക്സ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാം. ഞാൻ എൻ്റെ വീഡിയോ ആൾക്കാർ റീമിക്സ് ചെയ്യുന്നുണ്ട് ചെയ്തോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ അലോ വീഡിയോ ഓഡിയോ റീമിക്സിങ് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ അടിയിലോട്ട് വരുന്ന സമയത്ത് നിങ്ങൾ നിർബന്ധമായിട്ട് ചെയ്യേണ്ട കാര്യം അൾട്ടേർഡ് കണ്ടന്റ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഇത് നിങ്ങൾ സെലക്ട് ചെയ്യാതെ പോകരുത്. അൾട്ടേർഡ് കണ്ടന്റ് എന്നുള്ള സംഭവം നമ്മൾ നോ എന്ന ഓപ്ഷൻ കൊടുക്കുക. കാരണം നമ്മളിത് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള വീഡിയോ അല്ല, ഫേസ് കാണിച്ച് ചെയ്യുന്ന വീഡിയോ ആണ്. അതുകൊണ്ട് അൾട്ടേർഡ് കണ്ടന്റ് എപ്പോഴും നോ കൊടുത്തേക്കുക. അതിനുശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, നിങ്ങളിവിടെ അപ്ലോഡ് ഷോർട്ട് എന്നൊരു ഓപ്ഷൻ കാണാം. ഓക്കെ, പിന്നെ കമൻറ്റ് എന്നൊരു ഓപ്ഷൻ എപ്പോഴും ഓൺ ആയിരിക്കണം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യുക. ഇത് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അപ്ലോഡ് ഷോർട്ട് അടിച്ചു കഴിഞ്ഞാൽ നേരെ നിങ്ങളുടെ വീഡിയോ അപ്ലോഡ് ആകുന്നതായിരിക്കും. ഓക്കെ, അപ്ലോഡ് ആയതിനു ശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഞാൻ കാണിച്ചു തരാം. വൈറ്റ് സ്റ്റുഡിയോ ആപ്ലിക്കേഷനിൽ കയറിയിട്ടാണ് ബാക്കി നിങ്ങളുടെ അൺലിസ്റ്റഡ് ഉള്ളത് പബ്ലിക് ആക്കി സേവ് ആക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മതി ഷോ ഒരു ശരിയായ രീതി ഷോർട്ട് അപ്ലോഡ് ചെയ്യാൻ.
ഇവിടെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ നിങ്ങളിവിടെ ഷോർട്ട് അപ്ലോഡ് ചെയ്യുമ്പോൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ ഷോർട്ട് വീഡിയോസ് എത്ര നല്ല കണ്ടന്റ് ക്രിയേറ്റ് ആക്കാനാവോ അത്രയും നല്ല കണ്ടന്റ് ക്രിയേറ്റ് ആക്കുക. ആൾക്കാരെ കൊണ്ട് ക്ലിക്ക് ചെയ്യിപ്പിക്കുന്ന കവർ ഫോട്ടോ നിർബന്ധമായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതായത് ആ പെൻസിലിന് ചിഹ്നം ക്ലിക്ക് ചെയ്ത് നിർബന്ധമായിട്ട് നിങ്ങളെ കൊണ്ട് ക്ലിക്ക് ചെയ്യുന്ന കവർ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ഷോർട്ടിൻ്റെ ലെങ്ത് ഒരു പതിനഞ്ച് സെക്കൻഡ് ഇരുപത് സെക്കൻഡിൻ്റെ ഉള്ളിൽ നിർത്തുക. പുതിയതായിട്ടുള്ള യൂട്യൂബേഴ്സിൻ്റെ ചാനൽ റീച്ച് ആക്കാനുള്ള സംഭവമാണ് ഞാൻ പറയുന്നത്. അധികം നിങ്ങൾക്ക് അറിയാം, ഇപ്പോൾ മൂന്ന് മിനിറ്റ് വരെ നമുക്ക് ഷോർട്ട് അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ അങ്ങനെ കൊടുക്കണ്ട, ഒരു പരമാവധി ഒരു പതിനഞ്ച് സെക്കൻഡിനകത്ത് നിങ്ങൾ ഷോർട്ട് വീഡിയോൻ്റെ ലെങ്ത് നിർത്തുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ ഹാഷ്ടാഗായിട്ട് മസ്റ്റായിട്ട് വൈറൽ shorts, അതായത് പിന്നെ shorts, ഈ രണ്ട് ഹാഷ്ടാഗ് യൂസ് ചെയ്യുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ ഒരു ട്രെൻഡിങ് ആയുള്ള ബാക്ക്ഗ്രൗണ്ട് സോങ്സ് ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇപ്പം ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഏതാണോ സോങ്, ആ സോങ് നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു സോങ്ങിൻ്റെ റീച്ച് കൂടെ നമുക്ക് ആ വീഡിയോയ്ക്ക് കിട്ടും. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും, പിന്നെ ബാക്കി ഞാൻ വീഡിയോ പറഞ്ഞ കാര്യങ്ങളും ഉറപ്പായിട്ടും നിങ്ങളെ വീഡിയോ കയറും. ചാനലിലെ വീഡിയോസ് ഒരിക്കലും ഡിലീറ്റ് ആക്കാൻ പാടില്ല. ഡിലീറ്റ് ആക്കിയ ഫ്രീസ് ആയ ചാനലിനകത്ത് ഈ ഒരു സംഭവം ഫലിക്കാനുള്ള ചാൻസ് കുറവാണ്. കാരണം യൂട്യൂബിൻ്റെ ഭാഗത്തുള്ള യാതൊരു സപ്പോർട്ടും ഉണ്ടാവില്ല. ഒരു കാരണവശാലും ചാനലിലെ വീഡിയോ ഡിലീറ്റ് ആക്കാൻ പാടില്ല. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.